നമസ്കാരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരണ ശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനകതവ മനസി സജീവന്മാരുമായി നിച്ചമ്മേ വിചാര്യ കാര്യം നീ വിധീയതാ. പ്ലവകകുലവരനറിക സാമാന്യ നല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയവചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നുമെങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും. ഉപവനവും അനിശമതു കാക്കുന്നവരെയും കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിഫലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും. ഇവനൊടിനി വിരവിനൊടു ചോദിക്ക നീയെന്നുമിന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും.
പവനസുതനൊടു വിനയനയ സഹിതമാദരാൽ പപ്രച്ച നീയാരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ, നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസ്സഭ പാർക്ക നീ. അന്യതവചനവുമലമധർമ്മകർമ്മങ്ങളുമത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായൂ തനയനും. മനസി രഘുകുലവരനെ മുഹൂരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ, പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമ പതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗകുലപതി ശയനനമലനഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ. പുരമഥന ഹൃദയമണി നിലയനന നിവാസിയാം ഭൂദേശ സേവിതൻ പഞ്ചഭൂതാത്മകൻ. ഭുജഗകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ. നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയുമവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോദ്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപനതനയനുടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം. അമരപതി സുതനെയൊരു ബാണേന കൊന്നുടനർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിലവന മനമഴകിനൊടു ചെയ്തവന്നാധിപത്യം കൊടുത്താധി ചെയ്തിടിനാൻ. അതിനവനും അവനിതനയ അന്വേഷണത്തിനാശകൾ തോറുമേകൈക നൂറായിരം. പ്ലവകകുല പരിവൃഢരെ ലഘുതരമയച്ചതിലേകനഹമിഹ വന്നു കണ്ടിടിനേ. വനജവിടവികളെയുടനുടനിഹ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയമകതളിരിലല്ലായാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയു ദശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയകരകളിത വിധി വിശിഖഭാഷേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖ സുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവുമൊരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിലറിവു കുറയുന്നവർക്കേറ്റവുമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടൊലാ മോഹമഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയമന്യമായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതമത്യുത്തമന്വയോദ്ഭൂതനല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ കമലഭവസുതതനയനന്ദനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരമനുജഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ.
അമൃതമയന ജനമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ. നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ. നിയമവരനിലയനനന്ദനാദ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യനവേദ്യനജ്ഞാനിനാ. സകല ജഗതിതമറികമായാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിതമനിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖാന്വിതം. അറിവതിനു പണി പരമപുരുഷമറിമായങ്ങളാത്മാനമാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിലമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമകമകലുളുമളവതി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത്തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും. നന്ദി.